എൻ്റെ പേര് സുരേഷ് കുമാർ. ഞാൻ പത്തനംതിട്ട ജില്ലയിൽ പുല്ലാട് എന്ന സ്ഥലത്തുനിന്ന് വരുന്നു. 2019 മുതൽ ഇവിടെ വരികയും പുണ്യാളച്ചൻ്റെയും അമ്മ മാതാവിൻ്റെയും ഈശോയുടെയും അനുഗ്രഹം ഞങ്ങൾക്കുണ്ടാകുകയും ചെയ്തിട്ടുണ്ട് പലവട്ടം. ഇപ്പോൾ എൻ്റെ ഭാര്യയ്ക്ക് വേണ്ടിയിട്ടാണ് ഈ സാക്ഷ്യം ഞാൻ പറയുന്നത്. എൻ്റെ മോന് ചില അലർജി പ്രശ്നങ്ങളും തൈറോയിഡിൻ്റെ പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. പഠിക്കാൻ ഇച്ചിരി പുറമോട്ടായിരുന്നു. 9 ചൊവ്വാഴ്ച പുണ്യാളച്ചൻ്റെ ഇവിടെ തിരുശേഷിപ്പിക്കുന്നിടത്ത് വന്ന് നൊവേനയിലും ആരാധനയും പങ്കെടുത്തേക്കാമെന്ന് പറഞ്ഞു. മോൻ +2 എഴുതി വച്ചിരിക്കുക, നീറ്റിൻ്റെ എക്സാം എഴുതിയിട്ടുണ്ട്, നല്ല മാർക്ക് കിട്ടണം, കുഞ്ഞിൻ്റെ അസുഖമെല്ലാം മാറണമെന്ന് പറഞ്ഞ് 9 ചൊവ്വാഴ്ച ഞങ്ങൾ എടുത്തുകൊണ്ടിരിക്കുമായിരുന്നു. നാലാമത്തെ ചൊവ്വാഴ്ചയായപ്പോൾ വൈഫിൻ്റെ ഇടത്തെ ബ്രസ്റ്റിലൊരു തടിപ്പ് കാണപ്പെട്ടു. അതിന് മുമ്പേ മുതലുണ്ട്, എന്നോട് കാര്യമായിട്ട് പറയാറില്ലായിരുന്നു. ആ തടിപ്പ് കണ്ട് ഒരു പല പ്രാവശ്യം ആശുപത്രി പോകാനായിട്ട് ഒരുങ്ങിയിട്ട് പറ്റിയില്ല. അതിനിടയ്ക്ക് എൻ്റെ അമ്മ വീണ് ഇടുപ്പെല്ലാം ഒടിഞ്ഞു പോയി. അതിൻ്റെ സർജറിയുമായിട്ട് ആശുപത്രിയിലായിരുന്നു.
വല്ലതും പിടികിട്ടുന്നുണ്ടോ നിങ്ങൾക്ക്? ഒരെണ്ണം പൊളിഞ്ഞു തുടങ്ങുമ്പോൾ ബാക്കിയെല്ലാം കൂടെ പൊളിയാൻ തുടങ്ങുക. ഒരു വശം ഇടിഞ്ഞു കഴിഞ്ഞപ്പോൾ ദേ മുഴുവൻ എല്ലാവർക്കും ഓരോന്നോരോന്ന് സംഭവിച്ചുകൊണ്ടിരിക്കുക. മോനെ
അപ്പോഴത്തേന് പിന്നെ വേദനയായി, നെഞ്ചത്തകത്തും പുറത്തും വേദനയായി. ഡോക്ടറെ കണ്ടേ പറ്റത്തുള്ളെന്ന് കണ്ടപ്പം പോയി ഡോക്ടറെ കാണിച്ചു. ഡോക്ടർ പരിശോധിച്ച് നോക്കിയിട്ട് പറഞ്ഞു, എത്രയും പെട്ടെന്ന് ഇന്ന് തന്നെ ഒക്കുവാണെങ്കിൽ ഒരു അൾട്രാസൗണ്ട് സ്കാൻ എടുക്കണമെന്ന് പറഞ്ഞു.
യേശുവേ, വളരെ സീരിയസ് ആണ്, ഇന്ന് തന്നെ പറ്റുമെങ്കിൽ ചെയ്തോളാൻ പറഞ്ഞേക്കുക.
അപ്പോൾ അന്ന് എടുക്കാൻ പറ്റിയില്ല. പിറ്റേ ദിവസം 28-ാം തീയതി, ഏപ്രിൽ 28-ാം തീയതിയാണ് ഞങ്ങൾ അൾട്രാസൗണ്ട് എടുക്കുന്നത്. അൾട്രാസൗണ്ട് എടുത്തപ്പം ഒരു മാംസ കഷ്ണം ഇരിക്കുന്നതായിട്ടാണ് പറഞ്ഞത്. ഇടത്തെ ബ്രസ്റ്റിലൊരു മാംസകഷ്ണം
യേശുവേ,
ഇരിക്കുന്നതായിട്ട് പറഞ്ഞു. ഇത് കേട്ടപ്പം മുതലേ ഞാൻ പുണ്യാളച്ചനെയും അമ്മ മാതാവിനെയും ഈശോയെയും വിളിച്ച് ചങ്ക് പൊട്ടി വിളിച്ചു, കരഞ്ഞു പറഞ്ഞു, കരഞ്ഞ് ഞങ്ങൾക്കൊരു നിവൃത്തിയില്ല, എൻ്റെ കുഞ്ഞുങ്ങളെ പഠിപ്പിക്കണം, എൻ്റെ അച്ഛനെയും അമ്മയും നോക്കണം, വീട്ടിലെ സാഹചര്യങ്ങൾ, ഞങ്ങൾ സാധാരണപ്പെട്ട കുടുംബമാണ്, ഒരു നിവൃത്തിയില്ലാത്ത സാധാരണ കുടുംബമാണ്, തമ്പുരാനെ രക്ഷിക്കണേ എന്ന് 1000 വട്ടം കരഞ്ഞ് ഞാൻ പറഞ്ഞു.
യേശുവേ, യേശുവേ, 1000 വട്ടം കരഞ്ഞു പറഞ്ഞ് രക്ഷിക്കണേ എന്ന്.
ഈ ഇതുപോലെ വേദന അനുഭവിക്കുന്നവരെ എല്ലാവരെയും സഹായിക്കണേ എന്ന് ഞാൻ പറഞ്ഞു.
ഓ, പ്രാർത്ഥന കത്തി കയറുന്ന കണ്ട് ദൈവമേ, ഇതുപോലെ സഹിക്കുന്നവർ, ഞങ്ങളുടെ കാര്യം വിട്, ഇതുപോലെ സഹിക്കുന്ന എത്ര മാത്രം കുടുംബങ്ങൾ കാണും.
ഞാൻ
മക്കളെ, പ്രാർത്ഥന കത്തിപ്പടരണം മക്കളെ. നിന്റെ കാര്യം നിന്റെ സ്വാർത്ഥത പറഞ്ഞ് നിൽക്കല്ലോ, മറ്റുള്ളവരുടെ കാര്യം പറഞ്ഞ് നീ പ്രാർത്ഥിച്ചോ, ദൈവം നിന്റെ ജീവിതത്തിലേക്ക് കരുണ വർഷിക്കും. ഹല്ലേലൂയ.
ഞാൻ ജോലി കഴിഞ്ഞിട്ട് പോകുമ്പോൾ പുണ്യാളച്ചൻ്റെ കുരിശടിയുണ്ട്. അവിടെ എന്നും മുട്ടുകുത്തി ഒരു അരമണിക്കൂറോളം കരഞ്ഞ് കണ്ണുനീരൊഴുക്കി പ്രാർത്ഥിക്കും.
യേശുവേ, അരമണിക്കൂർ പെരുവഴിയിൽ മുട്ടും കുത്തി പുണ്യാളന്റെ കുരിശടി മുട്ടുകുത്തി പ്രാർത്ഥിക്കുന്നു.
എല്ലാ ദിവസവും പ്രാർത്ഥിക്കും.
നോക്കിയോ?
ഈ ദിവസം തന്നെയല്ല, എല്ലാ ദിവസവും ഈ അസുഖം ഇങ്ങനെ ആകുന്നതിന് മുമ്പ് മുതലേ ഞാൻ പ്രാർത്ഥിക്കും. അന്നേരം കൂടുതൽ സമയം പ്രാർത്ഥിച്ചു. ഈ പ്രാർത്ഥനയിൽ എൻ്റെ കാര്യങ്ങൾ കൂടാതെ ഈ ലോകത്ത് ഈ വേദന അനുഭവിക്കുന്ന എല്ലാവരെയും രക്ഷിക്കണമെന്ന് ഞാൻ പ്രാർത്ഥിച്ചു.
യേശുവേ,
അത് കഴിഞ്ഞിട്ട് ഡോക്ടർ റിസൾട്ട് വന്നപ്പം, പിറ്റേ ദിവസം ഞാൻ ചെന്നപ്പം റിസൾട്ട് വന്നപ്പം ഡോക്ടർ എന്നോട് പറഞ്ഞു, നെഞ്ചിനകത്ത് ഇതുപോലൊരു ഒരു മാംസകഷ്ണം ഇരിക്കുക, ഇത് എടുത്ത് കളയേണ്ടി വരുമെന്ന് പറഞ്ഞു. അപ്പം എത്രയും പെട്ടെന്ന് അതിനു മുമ്പ് ഒരു മാമോഗ്രാം ചെയ്യാൻ പറഞ്ഞു. അതിന് പുഷ്പഗിരി ഹോസ്പിറ്റലിലേക്ക് ഞങ്ങളെ വിട്ടു. അവിടെ മാമോഗ്രാം ചെയ്യാനായിട്ട് ചെന്നപ്പം അമ്മ മാതാവിനെ പോലൊരു സിസ്റ്റർ വന്നു, ഡോക്ടർ സോണിയ സിസ്റ്റർ.
യേശുവേ, യേശുവേ,
ഞങ്ങളെ വരികയും ഞങ്ങളെ സഹായിക്കുകയും എല്ലാം ചെയ്തു.
യേശുവേ, നിനക്ക് പരിശുദ്ധ മാതാവിൻ്റെ രൂപമെടുക്കാൻ കഴിയുമെന്ന് നേഴ്സ് പിള്ളേർ ആരെങ്കിലും ഇവിടെ ഇരിപ്പുണ്ടെങ്കിൽ, ഡോക്ടർമാരാരെങ്കിലും ഇവിടെ ഇരിപ്പുണ്ടെങ്കിൽ നോക്കിയേ, ഇത് കഴിഞ്ഞ ആഴ്ചയിലോ മുമ്പിലത്തെ ആഴ്ച വേറൊരാൾ പറഞ്ഞ മാതാവിനെ പോലൊരു പെൺകുട്ടി വന്നു എന്ന്.
സിസ്റ്റർ ഞങ്ങളുടെ കൂടെ വന്ന് എല്ലാ കാര്യം.
ദൈവം പറയുന്ന കേട്ടോ, മാതാവിനെ പോലൊരു നേഴ്സ്. കൈയടിച്ച് കർത്താവിന് മഹത്വം കൊടുത്തു മക്കളെ. നിന്റെ സാധ്യതയാ പരിശുദ്ധമ്മയെ പോലെ ആവുക, നിന്റെ സാധ്യതയാ ക്രിസ്തുവിനെ പോലെ ആവുക. നീ കാണിക്കുന്ന കാരുണ്യവും നിന്റെ ഔദാര്യവും ഒക്കെ. ഹല്ലേലൂയാ, ഹല്ലേലൂയാ. നോക്കിയേ, അവിടെ തന്നെ ഒരു ദൈവ സ്പർശനം അനുഭവിക്കുക, ദൈവിക ഇടപെടൽ വിശ്വസിക്കുക.
ഈ മാമോഗ്രാം ചെയ്യാൻ കയറിയപ്പോൾ 10 പേര് വന്ന 8 പേർക്കും അസുഖമായിട്ടാണ് വരുന്നതെന്ന് അവർ പറഞ്ഞു.
യേശുവേ,
പക്ഷേ മാമോഗ്രാം ചെയ്യാൻ കയറ്റിയപ്പം മുതൽ ഡോക്ടർ മാമോഗ്രാം ചെയ്യാൻ ടെക്നീഷ്യൻ നോക്കിയിട്ട് എവിടാ ഈ തടിപ്പ്, എവിടാ ഒന്ന് കാണിച്ചാ കാണിച്ചാന്ന് പറയുക. അങ്ങനെ
യേശുവേ, എന്തിനു വന്നാ നിങ്ങള്? തടിപ്പ് എവിടെയാ? എവിടെയാ ഈ മാംസക്കഷ്ണം? കാണുന്നില്ലല്ലോ, കാണിച്ചതാ. ഹല്ലേലൂയാ.
രണ്ട് ബ്രസ്റ്റിലും മാറി മാറി നോക്കി, അവരെ മാമോഗ്രാം ചെയ്ത് നോക്കി, എന്നിട്ടൊന്നും തടുപ്പ് കാണുന്നില്ല. അത് കഴിഞ്ഞ ഉടനെ വീണ്ടും അൾട്രാസൗണ്ട് ചെയ്തു. അൾട്രാസൗണ്ട് 3 വട്ടം അൾട്രാസൗണ്ട് വീണ്ടും ചെയ്തിട്ടും ഈ തടുപ്പ് കാണാനില്ല.
യേശുവേ, യേശുവേ,
അപ്പോൾ ആ സിസ്റ്റർ പറഞ്ഞു, കർത്താവിൻ്റെ തിരുരക്തത്താൽ നിങ്ങളുടെ അസുഖം കഴുകിക്കളഞ്ഞാണ്,
ഓ ഗ്ലോറി, മഹത്വം കർത്താവ്.
കർത്താവിൻ്റെ തിരുരക്തത്താൽ കഴുകിക്കളഞ്ഞെന്ന് പറഞ്ഞു. ഞങ്ങൾ ചങ്കുപൊട്ടി വിളിച്ചതിന് ഫലമുണ്ടായി. ഇവിടെ വന്ന് ഞങ്ങൾ കരഞ്ഞതിന് ഫലമുണ്ടായി.
യേശുവേ,
ഇതെനിക്കിവിടെ പറഞ്ഞില്ലെങ്കിൽ ഞാൻ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല.
യേശുവേ,
ഞങ്ങളെ അനുഗ്രഹിക്കണേ, ഈ കുടുംബത്തെ, ഈ ലോകത്തെ അനുഗ്രഹിക്കണമെന്ന് ഉള്ള പ്രാർത്ഥനയോട് ഞാൻ നിർത്തുന്നു.
യേശുവേ.
റിപ്പോർട്ടാ, ചുമ്മാ പറഞ്ഞൊരു ഇമോഷനല്ല ഇത്, റിപ്പോർട്ടാ കൊണ്ട് നിൽക്കുന്നത്.
ആദ്യം ചെയ്ത റിപ്പോർട്ടും രണ്ടാമത്തെ
ആദ്യം ചെയ്ത റിപ്പോർട്ട് അതിനകത്തുണ്ട്, സൂചനകളുണ്ട് അല്ലേ?
സ്ട്രോക്ക് രൂപത്തിൽ 9 10 സെൻറ്റിമീറ്റർ മെഷർമെൻറ്റിലായിരിക്കുമായിരുന്നു.
ആ ആ ആ നോക്കി, അവര് പറഞ്ഞിട്ടുണ്ട്.
2 ദിവസം കൊണ്ടൊന്നുമില്ലാതായി.
മോളെ കൊടുത്തേ, കൊണ്ടേ കൊടുത്തേ. ആ
2 ദിവസം കൊണ്ടാ ഇത് ആദ്യത്തെ റിപ്പോർട്ട്.
10 × 11 × 6.9 വലിപ്പമുള്ള സംഗതിയാ. 2 ദിവസം കൂടെ അങ്ങോട്ട് കരഞ്ഞു. യേശുവിടെ തിരുച്ചോരയാൽ കഴുകപ്പെട്ടപ്പോൾ ആ മുഴ അങ്ങോട്ടൊന്ന് മാറിപ്പോയി.
സിസ്റ്റർ പറഞ്ഞു തിരുരക്തത്താൽ കഴുകി എല്ലാം കളഞ്ഞെന്ന് പറഞ്ഞു.
സിസ്റ്റർ
ആ സിസ്റ്റർ പറഞ്ഞ അങ്ങനെ.
ആ സിസ്റ്റർ, സോണിയ സിസ്റ്റർ പറഞ്ഞു, കർത്താവിൻ്റെ തിരുരക്തത്താൽ സർവ്വതും കഴുകി കളഞ്ഞു നിങ്ങളെ കർത്താവ്.
സർവ്വം കഴുകിക്കളഞ്ഞു.
ഈ റിസൾട്ടുമായിട്ട് എന്നിട്ട് ഞങ്ങൾ ഡോക്ടറെ കാണാൻ പോയി. ഞങ്ങളെ റിഫർ ചെയ്ത ഡോക്ടറെ കാണാൻ പോയി. ഡോക്ടർ പറഞ്ഞു, സാധാരണ ഡോക്ടർ അങ്ങനെ പറയുന്നില്ല, ഡോക്ടർ പറഞ്ഞു ദൈവം അത്ഭുതം പ്രവർത്തിച്ചല്ലോ, ദൈവം എല്ലാം അലിയിച്ച് കളഞ്ഞല്ലോ എന്ന് പറഞ്ഞു.
ഓ, ദൈവം അത്ഭുതം ചെയ്തു, ദൈവം അലിയിച്ചു കളഞ്ഞു. ഓ എന്റെ ദൈവമേ, എന്റെ കർത്താവേ. നോക്കിയോ മക്കളെ, നോക്കിയേ, കർത്താവിന്റെ ഇടപെടൽ കണ്ടോ?
അച്ഛൻ ഞങ്ങൾ അഞ്ചാമത്തെ വ്യാഴാഴ്ച മോന് വേണ്ടിയിട്ട് അഞ്ചാമത്തെ ചൊവ്വാഴ്ചയും ആറാമത്തെ ചൊവ്വാഴ്ചയും ഇവിടെ വന്നപ്പം 2 പ്രാവശ്യം വീതം സിന്ധുവിനെ കർത്താവ് അനുഗ്രഹിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞു.
ചൊവ്വാഴ്ച. ഓ, ഇവിടെ വന്ന് പറയാ, സിന്ധു നമ്മളുടെ പേര്, സിന്ധുവിനെ കർത്താവ് അനുഗ്രഹിക്കുക.
ഇങ്ങനെയുള്ള മഹാ അനുഗ്രഹമാണെന്ന് ഒരിക്കലും ഞങ്ങൾ കരുതിയില്ല. സിന്ധുവിനെ കർത്താവ് അനുഗ്രഹിച്ചിരിക്കുന്നു എന്ന് പറയുന്നു.
യേശുവേ, പരിശുദ്ധാത്മാ ഇവിടെ വന്നൊന്ന് കരയുമ്പോ പരിശുദ്ധാത്മാവ് പേര് വെളിപ്പെടുത്തി സുഖപ്പെടുത്തുക. വിശ്വസിക്കുന്നത് കൈ ഉയർത്തി കൈയടിച്ച്, കൈ ഉയർത്തി കൈയടിച്ച്. ഹല്ലേലൂയാ. സഹോദരങ്ങളെ, അനേകം വിശുദ്ധരും പ്രവാചകന്മാരും നിങ്ങൾ കണ്ടത് കാണുവാൻ ആഗ്രഹിച്ചു. അനേകം വിശുദ്ധരും പ്രവാചകന്മാരും നിങ്ങൾ കേട്ടത് കേൾക്കാൻ ആഗ്രഹിച്ചു. നിങ്ങളുടെ കണ്ണുകൾ ഭാഗ്യമുള്ളവ, നിങ്ങളുടെ കാതുകൾ ഭാഗ്യമുള്ളവ. എന്റെ ദൈവമേ, മക്കളെ, ദൈവം ഇറങ്ങി വരുവടാ നിന്റെ അടുക്കല്. നിന്റെ ദൈവം ആകാശത്ത് ഒളിച്ചിരിക്കുന്ന ദൈവമല്ല. നിന്റെ ദൈവം ഒരു മൺപ്രതിമ അല്ലടാ കുട്ടാ. നിന്റെ കണ്ണീര് തുളയ്ക്കുമെന്ന് തിരുവചനം എഴുതിയിരിക്കുക. ഹല്ലേലൂയ, ഹല്ലേലൂയ. നോക്കിയേ
പുണ്യാളച്ചൻ്റെ കുരിശടിയിൽ ഞാൻ പ്രാർത്ഥിക്കുന്ന സമയത്ത് 2-3 ദിവസമേ ഉള്ളൂ ഇത് റിസൾട്ട് അറിഞ്ഞു കഴിഞ്ഞിട്ട് മാമോഗ്രാം ചെയ്യാൻ പ്രാർത്ഥിക്കുന്ന സമയത്ത് പുണ്യാളച്ചൻ്റെ മുഖത്ത് നോക്കി ഞാൻ കരയുമായിരുന്നു, കണ്ണുനീരൊഴുക്കുമായിരുന്നു. രക്തമാണ് എൻ്റെ കണ്ണിൽ കൂടെ വന്നുകൊണ്ടിരുന്നത്.
യേശുവേ,
അന്നേരം പുണ്യാളച്ചൻ എന്നെ ദയനീയമായിട്ട് നോക്കി, നീ പേടിക്കണ്ട, ഞാൻ നിന്നോടുകൂടെ ഉണ്ട്, നീ പേടിക്കണ്ട.
യേശുവേ, യേശുവേ. ഇതാ പ്രാർത്ഥനാനുഭവം.
ഞാനൊരു ഹിന്ദു മതത്തിൽ വിശ്വസിക്കുന്ന ആളാണ്, ഹിന്ദുവാണ്. എന്നാലും തമ്പുരാനെ ഒരിക്കലും മറക്കുകയില്ല.
നോക്കിക്കേ, എന്ത് മതത്തിൽ വിശ്വസിക്കുന്നതാ? അല്ല പൊന്നു മക്കളെ, ഞാൻ വിമലഗിരി മാതാവിനെ പറ്റി നിങ്ങളോട് പറയാറുണ്ട്. ആ മാതാവിന്റെ മുഖത്തൊക്കെ മാതാവ് ചിരിക്കുന്ന ചില സമയത്ത് കാണും, ആ മാതാവ് സങ്കടപ്പെടുന്ന ചില സമയത്ത് കാണും, ആ മാതാവ് സംസാരിക്കുന്ന ചില സമയത്ത് ഞാൻ കേൾക്കാറുണ്ട്. ഹല്ലേലൂയ. അത്രയ്ക്ക് ചങ്ക് കത്തിയാ നിൽക്കുന്നത്. പറഞ്ഞോണ്ടില്ലേ, കണ്ണീര് ചോരയായിട്ട് മാറി. സുരേഷ് മാമോദിസ മുങ്ങിട്ടില്ല, സുരേഷ് മാമോദിസ മുങ്ങിട്ടില്ല, സുരേഷ് മാമോദിസ മുങ്ങിയ ആളല്ല. മോന് പരീക്ഷയ്ക്ക് ജയിക്കാൻ വേണ്ടി വന്നതാ ഇവിടെ. ആ പ്രാർത്ഥനയിൽ ദൈവം കൊണ്ടുപോയ പോക്ക്. Hallelujah, hallelujah. ദൈവമേ, എന്ത് പറയാനാ, ഡോക്ടറാകണം നീ.
ഈ കാര്യം നടന്നുകൊണ്ട് എനിക്കൊരു സത്യം മനസ്സിലായി. കർത്താവ് ഹൃദയം നുറുങ്ങിയവർക്ക് സമീപസ്ഥനാണെന്ന് ഉള്ള സത്യം എനിക്ക് മനസ്സിലായി.
ആ എന്റെ യേശുവേ, മതിയടാ കുട്ട, അത്രയും മനസ്സിലായാ മതി, അത്രയും മനസ്സിലായാ മതി. ഹൃദയം നുറുങ്ങിയവർക്ക്, മനമുരുകിയവർക്ക് അവിടുത്തെ സമീപസ്ഥനാണ്. ഹല്ലേലൂയ. യേശുവേ, നോക്കിയേ, ഈ ദൈവത്തെ നമ്മൾ ആരാധിക്കുന്ന മക്കളെ, ഈ ദൈവത്തെയാ നമ്മൾ ആരാധിക്കുന്നത്. ഈ ദൈവം സത്യദൈവമാണ്. പറഞ്ഞില്ലേ, ചോര കൊണ്ട് അലിയിച്ച് കളഞ്ഞെന്ന്, ചോര കൊണ്ട് അലിയിച്ച് കളഞ്ഞെന്ന്. Hallelujah, hallelujah. ഇനി അഡ്മിഷൻ കിട്ടിയിട്ട് മെഡിക്കൽ കോളേജ് ചേരുമ്പോൾ ഇങ്ങോട്ടൊന്ന് സാക്ഷ്യം പറഞ്ഞു. ഇനി അടുത്തത് ഒരാഴ്ച കോട്ടയം മെഡിക്കൽ കോളേജ് കിട്ടണം. നിനക്ക് കിട്ടണോടാ? നീ വരണം ഇവിടെ സാക്ഷ്യം പറയാൻ വരണം. ഇനി ആ കഷ്ടപ്പെടുന്നുണ്ട്, കിട്ടും, കിട്ടി. അച്ഛൻ പറഞ്ഞിട്ടുണ്ടെന്ന് 700 മാർക്ക് കിട്ടുമെന്ന് കേട്ടോ. ഹല്ലേലൂയ. നിനക്ക് കിട്ടിയടാ കുട്ടാ. ഒരു രോഗപീഠ മോളെ നിനക്കിനി വരാതിരിക്കട്ടെ മോനെ. നിന്നെ നീ പ്രാർത്ഥി, നീ ഇവിടെ ഒന്ന് പറഞ്ഞോ, എന്നോടൊന്നും പറയണ്ട. നീ കർത്താവിനോട് എല്ലാം കർത്താവ് കേട്ടു. എനിക്കറിയാവുന്ന വിശ്വാസ പ്രമാണം ചൊല്ലാറുണ്ടെന്ന് മൈക്കെടുത്ത് നീ പറ, ആളുകൾ കേൾക്കട്ടെ നിൽക്കുന്നു.
എനിക്കറിയാവുന്ന വിശ്വാസ പ്രമാണം രണ്ടു നേരം ഞാൻ ചൊല്ലാറുണ്ട്. സ്വർഗസ്ഥനായ പിതാവും നന്മ നിറഞ്ഞ മറിയവും ചൊല്ലാറുണ്ട്. ആ കൃപ എൻ്റെ കൂടെ എപ്പോഴും ഉണ്ടാവും.
യേശുവേ, യേശുവേ. ചേച്ചിക്ക് എന്നാ പറയാനുള്ളത് പറ. ചേച്ചിയൊന്നുമില്ല, ഇളയതാ. ആ
ഞാനും ഞങ്ങൾ രണ്ടുപേരും കൂടി ഞങ്ങൾ കുടുംബമായിട്ടിരുന്ന് പ്രാർത്ഥന ചൊല്ലുന്നത്.
ആ
സന്ധ്യയ്ക്ക് വിളക്ക് കത്തിച്ച് പ്രാർത്ഥിക്കുന്ന അതിൻ്റെ അത് കഴിഞ്ഞ ഉടനെ തന്നെ പുള്ളി ജോലി പൊക്കി പോയിട്ട് വന്നു കഴിഞ്ഞാൽ ഉടനെ തന്നെ ഞങ്ങൾ ഈ പ്രാർത്ഥന എല്ലാം ചൊല്ലുന്നതാണ്.
ആ പുണ്യാളൻ്റെ പുസ്തകം ദേ ഇരിക്കുന്നു.
വിശുദ്ധ പുണ്യാളച്ചൻ്റെ പുസ്തകം
പാസ്പോർട്ട് ഇരിക്കുക, അനുഗ്രഹത്തിന്റെ പാസ്പോർട്ടായത്.
ഇത് കൈ വെച്ചോണ്ട് കസേരയിലിരുന്ന് നെഞ്ചത്തടിച്ച് കരഞ്ഞ് വിളിച്ച് എൻ്റെ കുഞ്ഞുങ്ങള്, എൻ്റെ കുടുംബം.
ദൈവമേ.
അദ്ദേഹത്തോട് പറയണ്ടെന്ന് പറഞ്ഞു, എടുത്ത് കളയേണ്ടി വരുമെന്ന്
ആ, അന്നും പറയണ്ടെന്ന് ചോദിച്ചു പറഞ്ഞു.
ഡോക്ടർ പറഞ്ഞ് പറയണ്ട.
ആ മോനെ പറഞ്ഞടാ.
ഞങ്ങളുടെ ഒരു പേഴ്സണൽ ഡോക്ടറാണ്, ഞങ്ങളുടെ ഫാമിലി ഡോക്ടറാണ്. ഡോക്ടർ പറഞ്ഞു വൈഫിനോട് പറയണ്ട, ഇത് എടുത്ത് കളയേണ്ടി വരും എന്ന് പറഞ്ഞു. ആ എടുത്ത് കളയണമെന്ന് പറഞ്ഞത് തമ്പുരാൻ അലിയിച്ച് കളഞ്ഞു. അതാണ് ഏറ്റവും
യേശുവേ, യേശുവേ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
തമ്പുരാനോടും അമ്മ മാതാവിനോടും വിശുദ്ധ അന്തോണീസ് പുണ്യാളച്ചനും എത്ര പറഞ്ഞാലും മതിവരാത്ത നന്ദി ഞാൻ ഈ സ്ഥലത്ത്.
യേശുവേ നന്ദി. ഹല്ലേലൂയ. ദൈവം അനുഗ്രഹിക്കട്ടെ മോളെ. ഈശോയുടെ തിരിച്ചോര നിന്നിലുള്ള സകല രോഗമെടുക്കൽ ഇനിയൊരു ഹോസ്പിറ്റലിൽ പോകാൻ നിനക്ക് ഇടവരത്തില്ല. ശബരാന താഹ ബാരാ ഹീര ഹീര ഹീര. ദൈവശക്തി നിറയട്ടെ, ദൈവശക്തി നിറയട്ടെ. മോനെ സുരക്ഷ കർത്താവ് നിന്നെ അനുഗ്രഹിക്കട്ടെ കുഞ്ഞെ. നിന്റെ എല്ലാം നീ ഇപ്പം ഈ അൾത്താരെ നിൽക്കുമ്പം നീ മനസ്സിൽ പ്രാർത്ഥിക്കുന്ന എല്ലാ കാര്യങ്ങളും ശബരാന താഹ ബാരാ ഹീര ഹീര ഹീര. കുട്ടാ, നീ നല്ലൊരു ഡോക്ടറായിട്ട് തീരട്ടെ. നീ ആഗ്രഹിക്കുന്ന നല്ല മാർക്ക് കിട്ടി ഉന്നത വിജയം കൊച്ചിന് ലഭിക്കട്ടെ. ശബരാന താഹ ബാരാ ഹീര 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 ഹീര. നീ അനേകരെ സുഖപ്പെടുത്താൻ രോഗശാന്തി വരമുള്ള ഡോക്ടറായിട്ട് മാറട്ടെ. ശബരാന താഹ ബാരാ ഹീര ഹീര ഹീര. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
പ്രാർത്ഥിച്ചോളാം മക്കളെ. ഹല്ലേലൂയ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ ഉപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.